നീ തന്ന ദാനങ്ങൾക്കായി നന്ദി ഞാനേകിടുന്നു. നിൻ സ്നേഹമോർത്തിടുമ്പോൾ മിഴി നിറഞ്ഞൊഴുകിടുന്നു. ദിവ്യകാരുണ്യമേശുനാഥ, ജീവിതം ധന്യമായി മാറ്റിയിടണേ. വിണ്ണിൽ നിന്നും മണ്ണിൽ വന്ന ദിവ്യകാരുണ്യമേ, ജീവനായി എന്നുള്ളിൽ വാഴേണമേ.
മിശിഹായിൽ അനുഗ്രഹീതരായവരെ, ദിവ്യകാരുണ്യ ഈശോ ഈ ദിവസം നമ്മെ ഓരോരുത്തരെയും സമർത്ഥമായിട്ട് അനുഗ്രഹിക്കുകയും നയിക്കുകയും ചെയ്യട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുകയാണ്. ഇന്ന് നമ്മുടെ ധ്യാന വിഷയമാക്കുന്ന വചനഭാഗം ജ്ഞാനത്തിന്റെ പുസ്തകം പതിനേഴാമത്തെ അധ്യായത്തിന്റെ ഒന്നാമത്തെ തിരുവചനമാണ്. വചനത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: ശിക്ഷണം ലഭിക്കാത്തവൻ വഴിതെറ്റിപ്പോകുന്നു. നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മളാരും വഴിതെറ്റിപ്പോകാതിരിക്കുന്നതിന് വേണ്ടി ചില സഹനങ്ങൾ ജീവിതത്തിൽ ആവശ്യമാണ്. ചില വേദനകളും ചില കുറവുകളും ചില കഷ്ടപ്പാടുകളും നമുക്ക് ആവശ്യമാണ്. പ്രിയപ്പെട്ട ദൈവമക്കളെ, അതുകൊണ്ട് തന്നെ ചില സഹനങ്ങളിലൂടെയും ചില വേദനകളിലൂടെയും ജീവിതത്തിന്റെ ചില ഇല്ലായ്മകളിലൂടെയും കടന്നു പോകുവാനായിട്ട് ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കും. ജീവിതത്തിന്റെ സമൃദ്ധിക്കും സന്തോഷത്തിനും ഐശ്വര്യത്തിനും നടുവിൽ നാം എപ്പോഴും ജീവിച്ചാൽ ചിലപ്പോൾ വഴിതെറ്റിപ്പോകുവാനായിട്ട് ഇടയുണ്ട്. ദൈവത്തെ മറന്നു പോകുവാനായിട്ട് ഇടയുണ്ട്. ദൈവത്തിൽ, സൃഷ്ടാവായ ദൈവത്തിൽ, എല്ലാം നൽകി പരിപാലിക്കുന്നവനായ ദൈവത്തിൽ ആശ്രയിക്കാതെ ഈ ഭൂമിയെ ആശ്രയിച്ചുകൊണ്ട് ജീവിക്കുവാനായിട്ട് ഇടയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ ചില ശിക്ഷണങ്ങൾ ആവശ്യമാണ്. ജീവിതത്തിൽ ഒത്തിരിയേറെ പ്രാർത്ഥനയ്ക്കും വിശുദ്ധിക്കും കൃപകൾക്കും നടുവിൽ, നന്മകൾക്കും നടുവിൽ നമ്മളൊക്കെ ജീവിക്കുമ്പോഴും ചില സഹനങ്ങള്, ചില കുറവുകള് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കാണാറുണ്ട്, അനുഭവിക്കാറുണ്ട്. അത് മറ്റൊന്നിനും വേണ്ടിയിട്ടല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. അത് നമ്മളാരും ദൈവത്തിൽ നിന്ന്, കൃപയുടെ നിറവായ അനുഗ്രഹത്തിന്റെ ഉറവിടമായ ദൈവത്തിൽ നിന്നകന്ന് നാശത്തിലേക്ക് നമ്മളാരും നിപതിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ചില ശിക്ഷണങ്ങളായി ചില സഹനങ്ങളെയും ചില കുറവുകളെയും ദൈവം നമ്മുടെ ജീവിതത്തിൽ അനുവദിക്കുന്നത്.
ഒരുപക്ഷെ ചില രോഗങ്ങളിലൂടെ ആയിരിക്കാം, ചിലപ്പോൾ സാമ്പത്തികമായ ചില ബുദ്ധിമുട്ടുകളിലൂടെ ആയിരിക്കാം, ഒരുപക്ഷെ ചില ജോലി മേഖലയിലും അല്ലെങ്കിൽ ബിസിനസ് മേഖലയിലുമുള്ള ചില താഴ്ചകളിലൂടെ ആയിരിക്കാം ചില സഹനങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് അനുവദിക്കപ്പെടുന്നത്. പ്രിയപ്പെട്ട ദൈവമക്കളെ, നമ്മൾ വിശുദ്ധിക്ക് നടുവിൽ ജീവിച്ചിട്ടും നന്മ ചെയ്തുകൊണ്ട് ജീവിച്ചിട്ടും ഒത്തിരിയേറെ പ്രാർത്ഥിച്ച് ജീവിച്ചിട്ടും ജീവിതത്തിലേക്ക് ചില കഷ്ടപ്പാടുകള്, കുറവുകള്, സഹനങ്ങൾ കടന്നു വരുന്നുണ്ട് എങ്കിൽ ദൈവം കൂടെയുണ്ട് എന്നുള്ളതിനും ദൈവം നമ്മെ കൈവിടുന്നില്ല എന്നുള്ളതിനും ദൈവം നമ്മെ ആഴത്തിൽ സ്നേഹിക്കുന്നുണ്ട് എന്നുള്ളതിനും അടയാളമാണെന്ന് തിരിച്ചറിയുവാനായിട്ടും കൂടുതൽ വിശുദ്ധിയിൽ ദൈവത്തോട് ചേർന്ന് ജീവിച്ച് അവിടുന്ന് അനുവദിക്കുന്ന സഹനങ്ങൾ ഏറ്റെടുക്കുന്നതിന് വേണ്ടി നമുക്ക് പരിശ്രമിക്കാം. അതിനു വേണ്ടുന്ന കൃപ ഈശോയെ ഞങ്ങൾക്ക് നൽകണമേ എന്ന് അപേക്ഷിച്ചുകൊണ്ട് കരങ്ങളെ യാചനയോടെ പിടിച്ച് നമുക്ക് സ്തുതിക്കാം. ഹാലലൂയ. യേശുവേ ആരാധന. Hallelujah, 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 hallelujah. കർത്താവായ ഈശോയെ, അവിടുത്തെ കരങ്ങളിലേക്ക് ഞങ്ങളെ ഓരോരുത്തരെയും ഈ ദിവസം സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ഇന്നത്തെ എല്ലാ അധ്വാനങ്ങളെയും ഞങ്ങളുടെ പ്രയത്നങ്ങളെയും ഞങ്ങളുടെ കുറവുകളെയും അസ്വസ്ഥതകളെയും ഞങ്ങൾ അനുഭവിക്കുന്ന വേദനകളെയും എല്ലാം അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവെ, ഈ ദിവസം വിശുദ്ധിയോടെ ജീവിക്കുന്നതിന് വേണ്ട എല്ലാ കൃപകളും അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ അങ്ങ് അനുവദിക്കുന്ന സഹനങ്ങൾ അത് ഞങ്ങളുടെ ജീവിതത്തിന്റെ നന്മയ്ക്കാണെന്ന് തിരിച്ചറിയുവാനും അങ്ങ് ഞങ്ങളുടെ കൂടെയുണ്ട് എന്നുള്ള ബോധ്യത്തിൽ ജീവിക്കുവാനായിട്ടും ആ സഹനങ്ങളെ സന്തോഷത്തോടെ ഏറ്റെടുക്കുന്നതിന് വേണ്ടി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവെ, അങ്ങ് ഞങ്ങളെ സ്നേഹിക്കുന്നു എന്ന് തിരിച്ചറിയുന്നു. അങ്ങയെ സ്നേഹിക്കുവാനുള്ള കൃപ ഞങ്ങൾക്ക് ഈ ദിവസം നൽകണമേ. എല്ലാ ബന്ധനങ്ങളും കെട്ടുകളും ഈ ദിവസം ഞങ്ങൾ അകറ്റണമേ. Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, hallelujah, hallelujah. നിത്യപിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ.